നിയന്ത്രണം വിട്ട കാർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം മരത്തിലിടിച്ച് തകർന്നു. Ettumanoor KSRTC bus സ്റ്റേഷനിൽ ബസ് കാത്തുനിന്ന യാത്രക്കാരനെ ഇടിച്ച ശേഷം മുന്നോട്ട് പാഞ്ഞ കാർ മരത്തിലിടിച്ച് നിൽക്കുകയായിരുന്നു. അപകടത്തിൽ കാർ യാത്രികരായ ഏറ്റുമാനൂർ സ്വദേശികളായ അച്ഛനും മകൾക്കും സാരമായി പരിക്കേറ്റു. ബസ് കാത്തുനിന്ന യാത്രക്കാരൻ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ബുധനാഴ്ച വൈകിട്ട് 4:30-യോടെയായിരുന്നു അപകടം.
വണ്ടി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അത് അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ വണ്ടി ഫ്രണ്ടിൽ കിടക്കുക. അത് സൈഡിലേക്കൊന്ന് മാറ്റാമെന്നൊരു കൈ കൊണ്ട് കാണിച്ച്. ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി ന്യൂട്രാക്കിയ സമയം കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ വണ്ടി കൂടെ ഇടിച്ച്. എൻ്റെ വണ്ടി ഇടിച്ച് വട്ടം കറക്കിയിട്ട് നേരെ ഇവിടെ വന്ന് ഇവിടെ ഈ സ്റ്റാൻഡ് ഇവിടെ നിന്ന് ഒരു ചേട്ടൻ ഇറങ്ങി വരുമായിരുന്നു. ആ ചേട്ടൻ ഇടിച്ച് തെറിപ്പിച്ച് പുള്ളി തെറിച്ച് വീണ്. പുള്ളിക്ക് ഗുരുത്തം കൊണ്ട് പുള്ളിയുടെ ദേഹത്തോട്ട് വണ്ടി കയറിയില്ല. നേരെ വന്ന് ഇവിടെ മരത്തിട്ടിരിക്കുമായിരുന്നു.
ഇത് നമ്മുടെ ഇവിടെ പാർക്കിംഗ് നടത്തുന്ന ചേട്ടനാണ്. അപ്പോൾ വണ്ടി അവിടെ നിന്ന് എടുത്ത് വരുന്ന വഴിക്ക് ഞാൻ അവിടെ നിന്ന് കണ്ടു ഒരു വണ്ടിക്കിട്ട് തട്ടുന്നതാണ്. അത് കഴിഞ്ഞ് നേരെ വന്ന് മരത്തിൽ ഇടിക്കുകയായിരുന്നു. ഇത് എത്രയും പെട്ടെന്ന് നമ്മൾ കാരിത്താസിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
വണ്ടി ഓടിച്ചിരുന്ന.
ഓടിച്ചത് ആ ചേട്ടനാണ്. പുള്ളിക്കാരൻ്റെ മകളും ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും നല്ല പരിക്കുണ്ട്.
ഏറ്റുമാനൂർ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. Ettumanoor KSRTC bus സ്റ്റേഷനിലെ പാർക്കിംഗ് കരാറുകാരുടെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായിരുന്നത്.